പൊന്നാനി പുളിക്കക്കടവ് കായലിൽ ഇനി വാനോളം ഉല്ലസിക്കാൻ ആസ്വാദകർക്കായി ആകാശക്കാഴ്ചകൾ ഒരുക്കുകയാണ്. അടുത്ത മാസത്തോടെ ജില്ലയിലെ മികച്ച ടൂറിസ്റ്റ് സ്പോട്ടായി പുളിക്കക്കടവ് മാറും.
Charitra Vivah Bridal Collections by Shobhika Weddings.
Ponnani നഗരസഭയുടെ നേതൃത്വത്തിൽ സ്വകാര്യ പങ്കാളിത്തത്തോടെ മികച്ച ടൂറിസം പദ്ധതിയാണ് പുളിക്കക്കടവിൽ നടപ്പാക്കുന്നത്. കായലിന് മുകളിലൂടെ നടന്ന് തീരത്തു നിന്നും കാഞ്ഞിരമുക്ക് തീരത്തേക്ക് zip line, zip cycling, Burma net, high rope ride, low rope ride, climbing climbing wall, commando net, kids park, boating, kayaking തുടങ്ങി അത്യാകർഷകമായ വിവിധ പദ്ധതികളാണ് നടപ്പിലാക്കി വരുന്നത്. നിർമ്മാണം അവസാന ഘട്ടത്തിലേക്ക് നീങ്ങിയെന്നും അടുത്ത മാസത്തോടെ പ്രവർത്തന സജ്ജമാക്കുമെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചു. ഡി ടി പി സിയുടെ കൈവശത്തിലായിരുന്ന കായൽ ടൂറിസം പ്രദേശം പൊന്നാനി നഗരസഭ ഏറ്റെടുത്തതിനു ശേഷമാണ് അപ്രതീക്ഷിതമായ മുന്നേറ്റമുണ്ടാക്കിയിരിക്കുന്നത്. ജില്ലയിൽ ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികളെത്തുന്ന മേഖലയായി ഈ ഭാഗം മാറുമെന്നാണ് വിലയിരുത്തൽ.